ഏഴ് കണ്ണകാവിങ്ങളുടെ ഒന്നാമത്തെ കണ്ണകാവി നിമ്രുകൈസെന്നാ ഊച്ചാളി കാമുകന്റെ പാട്ടുകളാണ് നിമ്രൈസിന്റെ പാട്ടാണ് അർത്ഥം ചോദിക്കരുത് പിന്നെ രാജ്യം ണീ വാതു പറയാൻ വലിയ ഇഷ്ടം കാരണം പണ്ടത്തെ കാലം ഓർമ്മ വരും ഇതൊക്കെ വലിയ വാതിൽ വാദം പറ്റൂല അള്ളാഹു നമ്മുടെ ഉസ്താദന്മാർക്ക് നൽകട്ടെ ബഹുമാനായി സ്ഥാനമാരുടെ കബരിടമല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ ഈ പാടങ്ങൾ ആ രീതിയിൽ പ്രണയത്തെ മക്കയിലെ പുള്ളി ഒരു ഈശാനുസ്കാരം കിടന്ന് ഇറങ്ങിപ്പോകുന്ന പടിയിലാണ് കാമുകയെ കാണുന്നത് പറഞ്ഞു എനിക്ക് നിന്നോട് പ്രേമമാണ് എന്റെ ശരീരം ഞാൻ കുതിക്കുന്നതെന്നെ തിരഭരിതവനായെന്നും കാണുന്ന കാമുകൻ ഒരു ദിവസം മക്കളുടെ പെണ് മറുപടി പറഞ്ഞു കൊടുത്തു എന്റെ പ്രിയപ്പെട്ട കാമുക എല്ലാവരെയും പ്രലോകത്തൊരുമിച്ച് കൂട്ടുന്ന മഹിഷറയിൽ ഈ പ്രണയം നമുക്ക് രണ്ടുപേർക്ക് പ്രയോജനം ആ ഞാൻ തയ്യാറാണ് ചെറുപ്പക്കാരാ മഹേശ്വരയില് കുറ്റം കിട്ടുന്നതാണെന്ന് ഞാനില്ലെന്ന് പറഞ്ഞ എല്ലാ എല്ലാ ധരിച്ച ധരിച്ച മംഗളോട് പോലും കണ്ടു പറയാറുണ്ട് പെണ്ണു പ്രായ ബുദ്ധിയായാൽ അച്ഛൻ ഉറക്കമില്ല അങ്ങ് കാരമാറി അച്ഛനുണ്ടെങ്കിൽ പെണ്ണിനുറക്കമില്ല അപ്പുറത്തെ റൂമിൽ കിടക്കുന്ന പ്രായ ബുദ്ധിയായ പെണ്ണ് വാതിരു കുച്ചിടാതെ കിടക്കാൻ പേടിയാണ് ച്ചവടക്കാരനെ പേടിച്ചിട്ടല്ല അപ്പുറത്ത് കിടക്കുന്ന ജന്മം നൽകിയ പിതാവിനെ ഒരു ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വരുമ്പോ മലയാളത്തിന്റെ ആധുനിക കവിയുണ്ട് പൊന്നുമോർക്ക് വരുമ്പോണ്ട് രണ്ടു വരി കതരാമു അദ്ദേഹം പറയുകയാണ് പാതിരാത്രി തന്നെ നെന്തിലേക്ക് രക്ഷയ്ക്ക് വേണ്ടി നിലവിൽ വായ തുറന്നപ്പോഴാണ് തുറഞ്ഞപ്പോഴാണ് തന്നെ മാനം കവരാൻ വരുന്നത് തന്റെ അച്ഛനാണെന്ന് ഇനി അവൾ ആരെയാണ് വിളിക്കുക ആരോടാണ് അഭയം തേടുക എല്ലാ നഗരം പോലെ ഈ ഭൂമി ഭൂമികളെ പതിച്ചു പോകുമ്പോ തന്റെ ശരീരത്തെ ചോദിച്ചപ്പോൾ പല ലോകത്ത് നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമുണ്ടെന്ന് ഞാൻ അതിന് തയ്യാറാണെന്ന് പറയുന്ന വലിയ കാണുന്ന കാമുകനോട്

നമ്മുടെ മക്കളെ എങ്ങനെയാക്കാൻ നമുക്കും ഒമന് സലഹമിന് ആപായും മാതാപിതാക്കള് സാലിഹീങ്ങളാവണം ആദ്യം ചെയ്യണം മക്കൾ നന്നായാ പോരാ പിന്നെ അതുകൊണ്ടാണല്ലോ പഠിപ്പിച്ചത് ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭാര്യമാരെയും നീ കൺകുളിർമയുള്ളവരാക്കി തരണയല്ല എന്ന് വാപ്പയെപ്പോഴും എന്നിട്ട് ദുആ തീർന്നിട്ടില്ല മുത്തഖീന ഇമാമാ നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിനക്ക് കൺകുളിർമയുള്ളവരാകണമെങ്കിൽ നീ മുത്തഖിയായാൽ പോരാ നീ ഇമാമാവണം അതാണ് അർത്ഥം മുത്തഖീന ഇമാമാ എന്റെ ഭാര്യയും മക്കളും നന്നാവണെന്ന് ദുആ ചെയ്താൽ പോരാ നിനക്ക് മനസ്സിലാവണോ ഞാൻ പറയുന്നത് ഉണ്ടോ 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 <an indo esi> <intéressante> da ോ അത് നിങ്ങൾ ഉറക്കാണ് പിന്നെന്തോക്കത്ത് എന്റെ ഭാര്യയും മക്കളും എപ്പോഴും ആണുങ്ങൾ ചെയ്യണം ആണുങ്ങള് ആയാലും ഇത് നടക്കൂല പിന്നെയോ മുത്തീങ്ങളെ ഇമാമാവണം മുത്തക്കീങ്ങളുടെ മുത്തക്കിയായാലും ഭാര്യയും മക്കളും സാരീഹ്യങ്ങളാകാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഖുർആൻ നമുക്ക് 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 നന്മ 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 നൽകട്ടെ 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 അതുകൊണ്ട് സഹോദരങ്ങളെ ഞാൻ ചുരുക്കുകയാണ് നമ്മുടെ മക്കളെ നമ്മൾ ആ രീതിയിൽ വളർത്തണം വളർത്താൻ തയ്യാറാവണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓ എന്റെ മകൻ എഞ്ചിനീയറിങ്ങിനായി തലപ്പാവ് കെട്ടി മുത്തല്യങ്ങളൊക്കെ പച്ച പൊട്ടന്മാരുടെ മക്കളാന്ന് കരുതുന്ന ഒരു ലോകം ഉണ്ടാവും കാരണം എന്താ

പള്ളിക്കരെ മുക്രിയല്ല എന്റെ വാപ്പ ആറു വയസ്സ് പ്രായമുള്ളപ്പോ എനിക്കൊരു ലിക്കറി പഠിപ്പിച്ചൊന്നു മോനെ മോനെ അബ്ദുള്ള അബ്ദുള്ള സൈദർ അലി അല്ലാബ് എന്ന് പറയാ എൻ്റെ കാറാമത്തെ എന്നിട്ട് പറഞ്ഞു മോനെ അബ്ദുള്ളപ്പോഴും മഹാനായ അബ്ദുള്ള സൈദർ അലി അല്ലാബ് രേഖപ്പെടുത്തുന്നുണ്ട് ആ ഞാൻ വരെ രണ്ടു വർഷത്തോളം ആ ദിക്ര ഞാൻ തുടർച്ചയായി ചില്ലി വജീ കഴുവാ ഹൃദയം പ്രകാശിക്കാൻ തുടങ്ങി പിന്നെയും രണ്ടു വർഷം കൂടിയാതിക്കറി ഞാൻ അപ്പൊ എന്റെ ആത്മാവിന് പ്രകാശം പത്ത് വയസ്സായപ്പോ ഹൃദയവും പ്രകാശിക്കാൻ തുടങ്ങി ഇനി എങ്ങനെയാണ് അവനൊരു ഹിന്ദു പെണ്ണിനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരിക അങ്ങനെ പ്രകാശിച്ച ഒരു കൈ പിടിച്ചിട്ട് ഇറങ്ങി പോവുക എങ്ങനെയാണ് അവൾക്ക് ആ പാടം മറക്കാൻ കഴിയുക അവൾ ഹൃദയത്തിൽ നൂറായുള്ള ഹൃദയത്തിൽ നൂറില്ലാത്തത് കൊണ്ടാണ് താമസിച്ചിട്ടും താമസിച്ചിങ്ങനെ നരകത്തിൽ പോയത് അവരുടെ അവരുടെ മുകളിലും ഹൃദയത്തിൽ കളഞ്ഞു വയസ്സിൽ ആ ഹൃദയത്തിനും പ്രകാശമായി ആത്മാവിനും പ്രകാശമായി ഏതാദിക്കർ പഠിക്കാൻ കുറെ പാഠമുണ്ട് ഈ പാഠം പഠിക്കാത്തതാണ് നമ്മുടെ ജീവിതം പുഴുത്തുപോയത് ആദിക്കറ വാക്കി ആറാമത്തെ വയസ്സിൽ പ്രചരിപ്പിച്ചു വന്നിരിക്കാണ് അള്ളാഹു ഹാലിരി അല്ല നമ്മുടെ മുമ്പിലെ ഹാദിറാണ് പോരെ അല്ലാഹു ഹാലിരി അല്ല നമ്മെ കാണുന്നുണ്ട് മോനെ I'm sorry,

പറഞ്ഞു ഞാൻ പറയാണ് പള്ളിക്കര മൂലയാർക്ക് കാശോക്കിട്ട് നിങ്ങൾ ഇത് പള്ളിക്കര പള്ളിക്കര ആരും കാരണം കണക്കിന് രൂപ വിറ്റ് വരുമാനമുള്ള കോളീശ്വരന്മാര് കടക്കണി വന്നിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് പക്ഷേ ദുരിത ശമ്പളത്തിൽ ജോലി രീത പള്ളിയുടെ കടക്കണി വന്നിട്ട് ആത്മഹത്യ ചെയ്ത ചരിത്ര കേരളത്തിൽ കേട്ടിട്ടില്ല പറയും കേരളത്തിൽ ആരാ വിജയമല്ല ഒരു പള്ളി മുക്കരി പോയിട്ടില്ല എന്നാൽ ദുനിയാവിലെ ഏറ്റവും ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആൾ എന്താ പറയാൻ വേണ്ടി ദുനിയാവിലെ ഏറ്റവും ചെറിയ ശമ്പളം ബംഗാളിക്ക് പോലും അഞ്ഞൂറ് ഇപ്പൊ ബംഗാളി അറങ്ങാൻ ഒരയൂല എന്നാലും പള്ളിക്കലെ മുരിയാ പള്ളിക്കലെ മുക്രി കാക്കാടെ ഒരു ദിവസം ഇരുന്നൂറ് റുപ്യ പോലും കണക്കുട്ടിണ്ട് ഞാൻ കണ്ണൂർ കണ്ണൂരിപ്പുറത്ത് വാദം മുക്രി കാക്കാടെ കാക്കാത്ത ശമ്പളം എത്ര ആയിരത്തഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആ മനുഷ്യൻ എപ്പോഴും അദ്ദേഹം അതുകൊണ്ട് പള്ളിക്കലെ മുരിയാരുടെ കൈമടക്കോത്തിട്ട് ആരും ബുദ്ധിമുട്ടണ്ട അത് അള്ളാഹു ഒരു വഴിയിൽ നടത്താൻ അതിലാരും ബേഗാറാവില്ല ഇത് അവനു വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത നിൽക്കാറാണ് അല്ല പള്ളിക്കലെ മുന്നേരിക്കും ജീവിക്കുണ്ടാക്കി കൊടുത്താൽ